ഹലോ ഗായ്സ്, അപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ? അപ്പോൾ മഴ കാരണം എപ്പോഴും മഴ. പിന്നെ ഞാൻ പുതിയ ബാഗൊക്കെ കാണിക്കാൻ വന്നതാണ്. അപ്പോൾ അത്ര ബാഗുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ നല്ല മഴയല്ലേ, അമ്മ കളിക്കാനൊന്നും വിടില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ പുതിയ ബാഗൊക്കെ കാണിക്കാൻ വന്നതാണ്. എൻ്റെ പുതിയ ബാഗ് ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇതിലൊക്കെ ചിത്രമൊക്കെ ഇല്ലേ, അത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ പഴയ ബാഗ്. അപ്പോൾ ഇതിലും ചിത്രമുണ്ട്. ഇതാണെങ്കിൽ യൂണിക്കോൺ അല്ലേ, മാമൻ തന്നതാണ്. അതിൽ എന്ത് ഇതിലും ചിത്രമുണ്ട്, എല്ലാത്തിലും ചിത്രമുണ്ട്. അതാണ് എനിക്ക് ഇഷ്ടം. ചേച്ചിൻ്റെ ബാഗ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ചേച്ചിൻ്റെ ബാഗ്. ഇതും മീഷോന്ന് വാങ്ങിച്ചതാണ്. ചേച്ചിക്ക് ചിത്രമുള്ളത് ഇഷ്ടമല്ല പറഞ്ഞിട്ട് ഇതാണ് ഞാൻ വാങ്ങിച്ചത്. ഞാനല്ലേ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. മടിയില്ലാതെ എല്ലാവരും സ്കൂളിൽ പോകണേ. ഇതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.